ഒരു ദിവസം നമ്മുടെ വീട്ടിലെ പൂച്ച മീനിനോ ഭക്ഷണത്തിനോ വേണ്ടി കരയും. നമ്മളവനെ കൂളായി ഇഗ്നോർ ചെയ്യും, അല്ലെങ്കിൽ എടുത്ത് നമ്മൾ വെളിയിലേക്ക് എറിയും. അതും പോരെങ്കിൽ നമ്മൾ നാട് കടത്തും. പക്ഷേ ഇതൊന്നും ഓർമ്മയില്ലാത്തവനെ പോലെ പൂച്ച വീണ്ടും ഡ്രമാറ്റിക്കലി അതേ വികാരത്തോടെ നമ്മുടെ മുമ്പിൽ കടന്നു വരും. ഇതെത്രയോ തവണ ആവർത്തിക്കപ്പെടും. Why do cats still come back home even after being ignored? എന്തുകൊണ്ടാണ് പൂച്ചകളെ ഇഗ്നോർ വീണ്ടും വീണ്ടും ചെയ്താലും പിന്നെയും അവൻ നമ്മളെ തേടി തിരിച്ചെത്തുന്നത്? Because cats have built in G P S powered by love. മനുഷ്യരുടെ താൽക്കാലികമായ ഇഗ്നോറും ശരിയായ ഇഗ്നോറും അവന് വ്യക്തമായും തിരിച്ചറിയാൻ പറ്റും എന്നതാണ് ഇതിന്റെ പിന്നിലെ കാരണം. നമ്മൾ അവഗണിച്ചാൽ അവൻ വീണ്ടും തിരിച്ചെത്തുന്നതിന്റെ കാരണം പൂച്ചകളിൽ ശക്തമായ ഹോമിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, അഥവാ വീട്ടിലേക്ക് തിരിച്ചെത്താനുള്ള പ്രവണത. ഈ ഹോമിംഗ് ഇൻസ്റ്റിങ്ക്റ്റിനെ ഗൈഡ് ചെയ്യുന്നത് അവന്റെ ഫുഡ് മെമ്മറിയാണ്. പൂച്ചകൾക്ക് അവന്റെ ഫുഡ് മെമ്മറി വളരെ ശക്തമാണ്. എത്ര കാലം കഴിഞ്ഞാലും അത് മറക്കുകയില്ല. നമ്മൾ സാധാരണഗതിയിൽ പൂച്ചയെ അവഗണിക്കുമ്പോഴും ചില അവസരങ്ങളിൽ പൂച്ചയെ നമുക്ക് വേണ്ടിവരും, അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ആര് തിന്നു തീർക്കും? അങ്ങനെ നാം അറിയാതെയും അറിഞ്ഞും കൊടുത്ത ആ ഫുഡ് അവന്റെ മെമ്മറിയിൽ ഉള്ളതുകൊണ്ടും വീട് വിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടും പിന്നെയും പിന്നെയും മുകളിലേക്കെറിഞ്ഞ പന്ത് പോലെ അവൻ തിരിച്ചെത്തും. ഹ്യൂമൻ റിജക്ഷൻ അഥവാ അവഗണന മനുഷ്യരുടേതുപോലെ പൂച്ചകളിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് ഗവേഷകർ പറയുന്നു. സന്ദർഭമോ സാഹചര്യമോ ഒന്നും അനലൈസ് ചെയ്യാൻ നിൽക്കാതെ ഇയാൾ എന്നെ അവഗണിച്ചു എന്ന് പറഞ്ഞ് വെറുതെ ദുഃഖിതനാകും. നമ്മുടെ തുടർച്ചയായുള്ള ഇഗ്നോർ പോലും ഇമോഷണലി പൂച്ചയെ കൊളാപ്സ് ചെയ്യുന്നില്ല. പകരം അവൻ മറ്റൊരിടത്തെ ഭക്ഷണത്തിന് വേണ്ടി ശ്രമിക്കും. അവിടെ കിട്ടുമ്പോൾ പതിവായി അങ്ങോട്ട് പോയെന്ന് വരും. പക്ഷെ നമ്മൾ കൊടുത്ത ആ ഫുഡ് റൂട്ടീൻ മെമ്മറി അവൻ ഒരിക്കലും മറക്കുന്നില്ല. നമ്മൾ ഫുഡ് കൊടുക്കാതിരിക്കുമ്പോൾ, അവന്റെ മ്യാവു ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ സ്ലോ ആയിട്ട് അവൻ നടന്നകലും. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞോ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞോ പൂച്ചയ്ക്ക് തന്നെ തോന്നും, ഇനി അയാൾ എന്നെ മിസ് ചെയ്യുന്നുണ്ടാവുമോ? അങ്ങനെ വീണ്ടും അവൻ തിരിച്ചെത്തും. ഇത്തവണ ഫുഡ് കിട്ടിയില്ലെങ്കിലും ഇത് പതിവായി ആവർത്തിച്ചുകൊണ്ടിരിക്കും. പൂച്ചയുടെ ഫുഡ് മെമ്മറിയെ കവച്ചു വെക്കുന്ന മറ്റൊരു ഫുഡ് മെമ്മറി, മറ്റൊരു ഇമോഷണൽ അന്തരീക്ഷം വേറെ എവിടെയെങ്കിലും കിട്ടിയാലല്ലാതെ പൂച്ച നമ്മളെ വിട്ടുപോകുകയില്ല. പൂച്ചകൾ ഇങ്ങനെ തിരിച്ചെത്തുന്നതിന് വേറൊരു കാരണവും കൂടിയുണ്ട്. പൂച്ചകൾ ടെറിട്ടോറിയൽ ആനിമലാണ്. അവൻ ഒരിക്കൽ അടയാളപ്പെടുത്തിയ പ്രദേശം അത് എന്നേക്കും അവൻ്റേത് മാത്രമാണ്. വിട്ടുപോയാലും വീണ്ടും വീണ്ടും തിരിച്ചെത്തുന്നത്. മനുഷ്യർ ഒരുപക്ഷെ പഠിച്ചിരിക്കേണ്ട പാഠം: മാനമുട്ട വളർന്ന് ആകാശം തൊട്ടാലും പടർന്ന് പന്തലിച്ചാലും വേരുകൾ ആഴ്ത്തിയ ഇടം എപ്പോഴും നമുക്ക് ഓർമ്മ വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.